ഹായ്, ഞാൻ എലഗന്റിന്നാണ്. ഇന്ന് നമുക്ക് ഒരു ക്ലിയറൻസ് സെയിലുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്ന് ഭഗൽപുരി സാരീസിന്റെയാണ് നമുക്ക് സെയിൽ വന്നേക്കുന്നത്. അപ്പോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റഡ് ഡിസൈനില് ഒരു ബ്ലാക്ക് ചോക്ലേറ്റ് കളറ് മിക്സഡ് ആയിട്ട് വന്നേക്കുന്ന കളറാണ്. അതിന്റെ പല്ലു വരുന്നത് ഈ ഒരു ഈ ഒരു ടൈപ്പാണ് പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. നമ്മൾ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ വിലയാണ് സിക്സ് ഡബിൾ നയൻ ആണ്. നമ്മൾ എയ്റ്റ് ഫിഫ്റ്റിക്കാണ് നമ്മളിവിടെ നോർമൽ പ്രൈസിൽ കൊടുത്തോണ്ടിരുന്നത്. ക്ലിയറൻസ് സെയിൽ പ്രമാണിച്ച് നമ്മൾ ഈ സാരി ഈ ഒരു ലുക്കിലായിരിക്കും കൊടുത്താ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആയിരിക്കും ഇതിന്റെ പ്രൈസ്. അപ്പൊ ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് സെൻഡ് ചെയ്യോ അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂവോ പർച്ചേസ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താലും മതി. രണ്ടാമത് വന്നിട്ട് ഈ ഒരു പ്രിന്റഡ് ഡിസൈനിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ പല്ലു ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് Bhagalpuri മെറ്റീരിയൽ ആണ് വരുന്നത്. തേർഡ് വരുന്നത് ഒരു ആഷ് ബ്ലാക്ക് റെഡ് വൈറ്റ് എല്ലാം കൂടി ഒരു കോംബോ സാരിയാണ്. ഈ ഒരു ടൈപ്പിലെ സാരിയാണ്. ഇതിന്റെ മുന്താണി വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. ഈ ഒരു ടൈപ്പിലായിരിക്കും മുന്താണി വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക്. അടുത്ത വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയാണ്. അങ്ങനെ ഒരു സ്ട്രൈപ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയാണ്. ഈ ഒരു ഡിസൈൻ ആയിരിക്കും ഇതിന്റെ പല്ലു വരുന്നത്. ഈ ഒരു ഡിസൈൻ, ബ്ലൗസ് പ്ലെയിൻ ബ്ലാക്ക്.
അടുത്ത് വരുന്ന ഒരു ലീഫ് ഡിസൈൻ വരുന്ന ബോഡി പ്ലെയിൻ ആയിട്ടും സൈഡിലൊരു ബോർഡർ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈൻ കൊടുത്തേക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പല്ലു വരുന്നത് ഈ ഒരു പോർഷൻ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഒരു പ്രിന്റഡ് ഡിസൈനിലായിരിക്കും. ബോർഡർ കൊടുത്തേക്കുന്ന പ്രിന്റിന്റെ അതേ ഡിസൈനിലായിരിക്കും ബ്ലൗസ് വരുന്നത്. പല്ലു. നെക്സ്റ്റ് വരുന്ന ഒരു ക്രീം ആൻഡ് ബ്ലാക്ക് കോംബോയാണ്. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. അതിന്റെ പല്ലു വരുന്നത് സ്ട്രൈപ്സ് ആയിരിക്കും. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക്. ഇതായിരിക്കും ബോഡിയുടെ ലുക്ക് വരുന്നത്. നെക്സ്റ്റും ഒരു ക്രീം ആൻഡ് ബ്ലാക്ക് വേറൊരു ഡിസൈൻ വരുന്നതാണ്. ചെറിയ ചെറിയ ഒരു ലീഫ് ഡിസൈൻ പോലെ വരും. ഈ അരികത്ത് ഒരു ചെറിയൊരു ലൈൻസും പിന്നെ ഒരു ബോർഡർ പോലെ വരും. ഇതിന്റെ പ്രൈസ് ഓഫർ ക്ലിയറൻസ് സെയിലിന്റെ ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ഒരു പ്രിന്റഡ് ബ്ലൗസ് ആയിരിക്കും. ആ സോറി പ്ലെയിൻ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോഡി ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചെറിയ ചെറിയ ഒരു ഡിസൈൻ ആയിട്ട് ഈ ബോർഡർ ആയിട്ട് വരുന്ന ഈ ഒരു സാരിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ തന്നെയാണ്. ഭഗൽപുരി മെറ്റീരിയൽ ആട്ടോ ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക്. പല്ലു ബോഡി വരും. അടുത്തത് വരുന്നത് ഈ ഒരു ഡിസൈനിലുള്ളതാണ്. ബോർഡർ വരും, ഒരു ലീഫ് ഡിസൈൻ പോലെ വരും. ഇതിന്റെ പല്ലു വരുന്നത് സ്ട്രൈപ്സ് ആണ്. സ്ട്രൈപ്സ് പല്ലു, plain black blouse. Overall look ഇങ്ങനെ വരും.
വാഷബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ചോക്ലേറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. ചോക്ലേറ്റ് ബ്രിക്ക് റെഡിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് ബോഡി വരുന്നത്. ബോർഡർ വരുന്നത് black and white black and green combo. ഇതാണ് റൈറ്റിംഗ്സ് പോലെയാണ് വന്നേക്കുന്നത്, ഡിസൈൻ പോലെ. ഇതിന്റെ പല്ലു വരുന്നത് ഈ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് പല്ലു വരും. ഇത് ബോഡി വരും. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ്. എല്ലാം വിത്ത് ബ്ലൗസ് സാരീസ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു നല്ലൊരു ഡിസൈൻ ആയിട്ടുള്ള ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ട് ഒരു ബോർഡറും ഒരു റെഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പല്ലു വരുന്നത് ഈ ഒരു പാറ്റേൺ ഒരു പാറ്റേൺ ആയിരിക്കും. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ചോക്ലേറ്റ് കളർ ആയിരിക്കും വരുന്നത്. ചോക്ലേറ്റ് ഷെയ്ഡ്, നമ്മൾ ആ ബോർഡ് ബോർഡറിൽ കൊടുത്തേക്കുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. പിന്നെ വരുന്നത് ഒരു ആഷ് ബ്ലാക്ക് ക്രീം ഷെയ്ഡിലുള്ള സാരി. ഈ ഒരു പാറ്റേൺ വരുന്നത്. ഇത് വരുന്നത് ഇതായിരിക്കും ഇതിന്റെ പല്ലു വരുന്നത്. പല്ലു വരുന്ന ഇത് blouse, black colour blouse plain ആയിരിക്കും. ഇതാണ് ഇതിന്റെ ബോഡി ലുക്ക്. വാഷബിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസിന് കൊടുക്കണേലും കംഫർട്ട് ആയിരിക്കും ഈ മെറ്റീരിയൽ. ഇത് ഒരു ചെറിയ ചെറിയ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. ബ്ലാക്ക് റെഡ് വൈറ്റ് കോംബോ. ഇതാണ് ഇതിന്റെ ബോർഡർ ആയിട്ട് വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെ ഒരു ടൈപ്പ്. വരും. റെഡ് പ്ലെയിൻ ബ്ലൗസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ലാസ്റ്റ് വരുന്നതും ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോംബോയാണ്. ഈ ഒരു പാറ്റേണിലായിരിക്കും വരുന്നത് വിത്ത് ബോർഡർ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. എന്താണ് ഈ ഭാഗം ഇങ്ങനെ വരും. ആൻഡ് പ്ലെയിൻ ബ്ലാക്ക് ആണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഈ സാരീസ് നമ്മളിപ്പോ നോർമൽ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റിയും ഇപ്പൊ ക്ലിയറൻസ് സെയിലിൽ ഇട്ടേക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. രണ്ട് സാരി എടുക്കുവാണെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. അപ്പൊ ആവശ്യമുള്ളവര് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കില് എങ്ങനെയാണെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ഓഫേഴ്സിനായിട്ടും അപ്ഡേറ്റിനായിട്ടും നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ.